അസ്സലാമു അലൈക്കും. ജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഞാനിന്ന് പറയുന്നത്. വേഗത്തിൽ സമ്പന്നനാകാനും സമ്പത്തിൽ ബർക്കത്ത് വർദ്ധിക്കാനും ഉള്ള സമ്പത്തിൽ ഐശ്വര്യം നിലനിൽക്കാനും വേണ്ടിയുള്ള ഒരു അമലാണ് പറയുന്നത്. മുത്തുനബിയെക്കുറിച്ച് അള്ളാഹു ഒരുപാട് മദ്ഹിനാൽ തീർത്ത സൂറത്താണ് സൂറത്തുൽ ളുഹാ. ഹവാസുൽ ഖുർആനിൽ ഈ സൂറത്ത് ഏഴ് തവണ നിത്യവും പതിവാക്കുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരില്ല. വീടുകളിൽ മോഷണം സംഭവിക്കില്ല. വീട്ടിൽ നാശനഷ്ടങ്ങൾ വരില്ല. കവർച്ചക്കാർക്ക് പിശാചുകൾക്ക് ഭവനങ്ങളെ സമീപിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞതാണ് സൂറത്തുൽ ളുഹാ. മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ സുബഹിക്ക് ശേഷം അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന ഏത് സമയത്താണോ സൂറത്തുൽ ളുഹാ ഏഴ് തവണ ഓതുക. ഓരോ തവണ ഈ സൂറത്ത് ഓതുമ്പോഴെല്ലാം വവജദക ആയിലൻ ഫഅഗ്ന എന്ന ആയത്ത് മാത്രം ഏഴു തവണ ആവർത്തിച്ചോതുക. ഈ രൂപത്തിൽ സൂറത്തുൽ ളുഹാ പതിവാക്കിയാൽ അത്ഭുതകരമായ വിധം സാമ്പത്തിക അഭിവൃദ്ധി ജീവിതത്തിൽ ഉണ്ടാകും. മേൽപ്പറഞ്ഞ രൂപത്തിൽ നിത്യവും സൂറത്തുൽ ളുഹാ ഓതുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.